വേറൊരു ചോദ്യം കൂടെ ഉണ്ട്. ക്രിസ്തുവിന്റെ മരണവും പുനരുത്ഥാനവും കൊണ്ട് എന്താണ് ബൈബിൾ ലക്ഷ്യമാക്കുന്നത്? എന്താണ് നമ്മളോട് പറയാനുള്ളത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? ആരെങ്കിലും ഒന്ന് വ്യക്തമാക്കിയാൽ മതിയായിരുന്നു.
ക്രിസ്തുവിന്റെ മരണം എന്ന് പറഞ്ഞാൽ മരണത്തെ ക്രിസ്തു ജയിച്ചു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സന്ദേശം. മരണം മനുഷ്യവർഗത്തിന്റെ ഒരു ശത്രുവാണ്. മരണം ഒരു പ്രഹേളികയായിട്ട് മനുഷ്യവർഗത്തെ ചൂഴ്ന്നു നിൽക്കുകയാണ്. നിതാന്ത ദുഃഖത്തിന്റെ കാരണം മരണമാണ്. മർത്യത, മോർട്ടാലിറ്റി, അല്ലെങ്കിൽ നൈമിഷികത, അല്ലെങ്കിൽ നമുക്ക് ഏത് നിമിഷവും മരിക്കാം, അല്ലെങ്കിൽ മനുഷ്യൻ ഒരു ഫൈനൈറ്റ് ബീയിങ് ആണ്. അപ്പൊ എത്ര വലിയ വ്യക്തിക്കും പേരറിയാത്തൊരു ദുഃഖമുണ്ട്. നമ്മൾ സന്തോഷിക്കുമ്പോഴും അണ്ടർലൈയിങ് സോറോ ഉണ്ട്. ഏറ്റവും സുന്ദരനായ മനുഷ്യനും ഏറ്റവും നന്നായി പാട്ട് പാടാൻ കഴിയുന്ന വ്യക്തിക്കും ഏറ്റവും വലിയ കലാകാരനും ഏറ്റവും വലിയ സാഹിത്യകാരനും എല്ലാം ലോകത്തിലെ ഏറ്റവും ഫെയിമുള്ള വ്യക്തിക്ക്, ഏറ്റവും വലിയ ഭരണാധികാരിക്ക് അവന്റെ ബോധത്തിൽ ആ ദുഃഖം, അവന്റെ ബോധത്തിൽ ആ ദുഃഖം കാണത്തില്ല. പക്ഷെ അവന്റെ ഉപബോധ മനസ്സിൽ ആ ദുഃഖം ഇങ്ങനെ തളം കെട്ടി നിൽക്കും, അവന്റെ ആ ഫൈനൈറ്റ് അവസ്ഥയെക്കുറിച്ച്. കാരണം ഈ ഇത് നിലനിൽക്കുന്നില്ല, ഈ സൗന്ദര്യം നിലനിൽക്കത്തില്ല, ഈ കഴിവുകൾ നിലനിൽക്കത്തില്ല, ഈ അധികാരം നിലനിൽക്കത്തില്ല, എല്ലാം ടെമ്പററിയാണ്, എല്ലാം കടന്നു പോവുകയാണ്. ഇപ്പൊ ഇതൊരു സ്ഥായി ഭാവമാണ് ഈ വിഷാദാത്മകത. ഇതാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം, മരണമാണ്. നമ്മുടെ എന്താണ് ഇതിന് പറയുന്നത്, നൈമിഷികതയാണ്, മനുഷ്യന്റെ നശ്വരതയാണ്. അപ്പൊ ഈ നശ്വരതയെ അതിജീവിച്ചു ക്രിസ്തു തന്റെ ശരീരത്തിൽ ആ മരണത്തെ ആസ്വദിക്കുകയും ആ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. മനുഷ്യവർഗത്തിന് ഒരു പ്രത്യാശ കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് എഴുതുമ്പോൾ ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോവും, ഒരു നാൾ മനുഷ്യവർഗം മരണത്തെ കീഴടക്കും. അപ്പൊ അതിന്റെ ഒരു ടോക്കണായിട്ട്, ഒരു അഡ്വാൻസ് എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു അഷ്വറൻസ് എന്ന നിലയ്ക്ക് ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തു എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യവർഗം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള വലിയ പ്രത്യാശ, അതിനെയാണ് ബ്ലസഡ് ഹോപ്പ്, അല്ലെങ്കിൽ എറ്റേണൽ ഹോപ്പ്, നിത്യപ്രത്യാശ, അല്ലെങ്കിൽ ഗ്ലോറിയസ് ഹോപ്പ്, മഹത്വത്തിന്റെ പ്രത്യാശ. ഈ വിവിധ പേരുകളിൽ ബൈബിൾ വിവരിക്കുന്നുണ്ട്. It's A glorious ഹോപ്പാണ് ക്രൈസ്റ്റ് the glorious hope. ക്രിസ്തു ആണ് ആ മഹത്വത്തിന്റെ പ്രത്യാശ. ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തു എന്നുള്ള ആ ഒരു സന്ദേശമാണ് നമുക്ക് തരുന്നത്. ഇതാണ് ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്ദേശം. അപ്പൊ ഒരിക്കൽ ക്രിസ്തുവിന്റെ ശരീരമായ നമ്മളും ആ പുനരുജ്ജീവനത്തിലേക്ക് പ്രവേശിക്കും, മരണത്തെ കീഴ്പ്പെടുത്തും എന്നുള്ളതാണ് നമ്മുടെ ഹോപ്പ്. അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഒന്നിനും ഒരു അർത്ഥമില്ല, ഒരു സന്തോഷത്തിനും ഒരു മാധുര്യമില്ല. അതാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിഷയം. ആ ഏറ്റവും വലിയ ഒരു പ്രശ്നത്തെ അഡ്രസ് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ ഈ സുവിശേഷം.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ മനുഷ്യൻ ആ ശേഷി കൈവരിക്കണമല്ലോ. മനുഷ്യൻ ഒരിക്കലും ആ ശേഷി കൈവരിക്കുകയുമില്ല. ഒരിക്കലും ആ ശേഷി മനുഷ്യന് കൈവരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല, ഇനിയൊട്ട് സാധിക്കുമെന്ന് കരുതുന്നുമില്ല. ഒന്ന്. രണ്ടാമത് മറ്റൊന്നുകൂടെ പറയുന്നത്, മനുഷ്യൻ മരിക്കും. ഈ മനുഷ്യൻ മാത്രമല്ല, കോഴി, പാമ്പ്, കുളക്കോഴി, ചീങ്കണ്ണി എല്ലാത്തിനും ഒരു ചാക്കാലയുണ്ട്. ഈ മനുഷ്യന് മാത്രം മരണം ഉണ്ട് എന്ന് പറയുന്നത് തെറ്റാണ്. എല്ലാ ജീവികളും ജനിച്ച് കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് മരിക്കും. അതുകൊണ്ട് മനുഷ്യന് മാത്രമായുള്ളൊരു പ്രഹേളിക അല്ല മരണം, എല്ലാ ജീവികൾക്കും ഉള്ളതാണ്. അതുകൊണ്ട് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം മരണമല്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഞാനിപ്പോ എൻ്റെ അടുത്തൊരു 84 മോഡൽ മാരുതി കാറുണ്ട്.
ഞാൻ ഷോറൂമിൽ നിന്ന് ഇറക്കിയ കണ്ടീഷനിൽ ഇന്നും എനിക്ക് ആ വണ്ടിയെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ കഴിയും. പക്ഷെ എൻ്റെ ശരീരത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ കഴിയത്തില്ല. 60 വർഷം മുമ്പ് ഉണ്ടായിരുന്ന എൻ്റെ ശരീരമല്ല ഇന്ന് ഞാൻ കൊണ്ടു നടക്കുന്നത്. ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത് എൻ്റെ 28-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 30-ാമത്തെ വയസ്സിൽ എനിക്കുണ്ടായിരുന്ന ശരീരം വേണമെന്നാണ്. ആ ശരീരം ഇന്ന് എനിക്ക് അന്യമായി തീർന്നിരിക്കുന്നു. ഞാൻ ദിനേന വ്യസനിക്കുന്ന ഏക കാരണം എന്ന് പറയുന്നത് എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ യൗവനമാണ്. ആ യൗവനം തിരികെ കിട്ടുമോ എന്നുള്ള അന്വേഷണമാണ് മനുഷ്യൻ ഏറ്റവും കൂടുതലായി ആഗ്രഹിക്കുന്നത്. അതാണ്, അല്ലാതെ മരണഭയമല്ല. മരണം ജനിക്കുമ്പോഴും മരിക്കാം, പിന്നീടും മരിക്കാം, എപ്പോഴാണേലും മരിക്കാം. ജനിക്കുന്നതിന് മുമ്പ് മരിക്കാം, ജനിച്ചതിന് ശേഷം ഏത് നിമിഷവും മരിക്കാം. പക്ഷെ മനുഷ്യന്റെ ഏറ്റവും വലിയ ദുഃഖമായി ഞാൻ കാണുന്നത് യൗവനത്തെയും ബാല്യത്തെയും യൗവനത്തെയും അതിജീവിച്ച് വാർദ്ധക്യത്തിലോട്ട് കടക്കുന്ന അന്ന് മുതൽ പിന്നെ അവന്റെ മരണം വരെയുള്ള ദുഃഖം അവന്റെ നഷ്ടപ്പെട്ട യൗവനമാണ്. യൗവനത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്നില്ലതാ ഉള്ളതാണ് ദുഃഖം. മരണം എല്ലാ മനുഷ്യരുടെയും ദുഃഖമല്ല, പക്ഷെ അവന്റെ യൗവനം എല്ലാവരുടെയും ദുഃഖമാണ്.
അതെ
അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്.
അതെ, താങ്കൾ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഉള്ള.
ഞാൻ നന്നായി കേട്ടിട്ട് തന്നെയാണ് പറയുന്നത്. എല്ലാ ജീവികൾക്കും മരണമുണ്ട്, എല്ലാ ജീവികൾക്കും മരണമുണ്ട്.
അതെ, ഞാൻ പറയാം. അല്ല, അവിടെ അവിടെ നിക്ക്, ഇടയ്ക്ക് കയറാതെ.
മനുഷ്യന്റെ ഏറ്റവും, അല്ല ഞാൻ പറഞ്ഞത് മനുഷ്യന്റെ ഏറ്റവും വലിയ
എനിക്ക് മനസ്സിലായി, ഇടയ്ക്ക് കയറി പറയാതെ അതിന്റെ ഭംഗി കളയുമല്ലോ. നിങ്ങൾ നല്ലൊരു ചോദ്യം ചോദിച്ചിട്ട് അത് വൃത്തികേടാക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു. ഞാൻ പറഞ്ഞത് മോർട്ടാലിറ്റി. ഞാൻ പറഞ്ഞു, ഒരു യുവാവിന് അവന്റെ യൗവനം എന്നേക്കും നിലനിർത്താൻ കഴിയുന്നില്ല, ഒരു ഭരണാധികാരിക്ക് അവന്റെ അധികാരം എന്നേക്കും നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ നിലനിൽക്കാൻ മുടക്കം വരുന്നു എന്നുള്ളതാണ് ദുഃഖം. അതിന്റെ ആത്യന്തികമായ പര്യവസാനമാണ് മരണം. അപ്പൊ മോർട്ടാലിറ്റി, ക്ഷയാത്മകത. നമുക്ക് ഈ ക്ഷയാത്മകമായ ലോകത്ത് ജീവിക്കുന്ന ആ ക്ഷയാത്മകതയുടെ ഭാഗമായിട്ടാണ് ജരാനരകൾ ബാധിക്കുന്നത്. അത് മരണത്തിലേക്കുള്ള യാത്രയാണ്. നമ്മൾ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് അത് സ്ഥായിയായ ദുഃഖം. അപ്പൊ അതിന്റെ പര്യവസാനമാണ് മരണം. അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് അതിന്റെ ഒരു കൺസ്യൂമേഷനാണ് നമ്മൾ ഈ ശ്വാസം പോയി തീരുന്നത്. മരണം ദിനം പ്രതിയാണ്. ഒരു ആള് വളരാൻ തുടങ്ങി കഴിഞ്ഞ ഒരു പോയിന്റിൽ അവന് മരണം ആരംഭിക്കുക. മരണം ആരംഭിക്കുമ്പോൾ അവന്റെ കോശ വളർച്ച അവസാനിക്കുന്നു, പിന്നെ ശരീരത്തിലേക്ക് ജീർണത കയറി കയറി വരുന്നു. മരണം എന്ന് പറഞ്ഞാൽ ഒറ്റ പോയിന്റിലല്ല സംഭവിക്കുന്നത്. മരണം ശരീരത്തിൽ കയറി കഴിഞ്ഞു, അത് ആധിപത്യം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് വാർദ്ധക്യം, ക്ഷീണം, പലവിധമായ തളർച്ചകൾ, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് മരണമാണ്. മരണം ശരീരത്തിലും മനസ്സിലും കയറിക്കൂടിയിരിക്കുന്നു, ഗ്രസിച്ചിരിക്കുന്നു. അത് അതിന്റെ തേരോട്ടം തുടങ്ങി, അത് അതിന്റെ പൂർണ്ണതയിൽ എത്തുമ്പോൾ പൂർണ്ണമായി ശ്വാസം നിലച്ച് ഡെഡ് ബോഡി ആയി തീരും. അല്ല, അത് മാത്രമല്ല മരണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ശരിക്കും കേൾക്കാത്തത് കൊണ്ടാണ് അതിനെ കൗണ്ടർ ചെയ്യാൻ തോന്നിയത്. കാരണം ഒരു മൃഗവും മരണത്തെ പറ്റി ഓർത്ത് ദുഃഖിച്ചിരിക്കുകയോ കവിത എഴുതുകയോ ഒന്നും ചെയ്യുന്നില്ല. മനുഷ്യനാണ് ഈ ദുഃഖമുള്ളത്. അതുകൊണ്ട് മനുഷ്യവർഗത്തിന്റെ മരണത്തെ മാത്രമല്ല, മുഴു പ്രകൃതിയെയും മുഴു പ്രപഞ്ചത്തെയും കൂടെ റിഡീം ചെയ്തു എന്നാണ് ബൈബിൾ പറയുന്നത്. അതുകൊണ്ടാണ് റോമാലേഖനം 8-ാം അധ്യായത്തിൽ സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഓൾ ക്രിയേഷൻ, മുഴു സൃഷ്ടിയും ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിലാണ്. എന്താണ് ഈ ദ്രവത്വം? അതാണ് പറഞ്ഞത് ജരാനരകൾ ബാധിക്കുക, നമ്മൾ പഴകിപ്പോവുക, ദ്രവിച്ചു പോവുക എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ടാണ് ദ്രവത്വത്തിന്റെ ദാസ്യത്വം എന്ന ഒരു പ്രയോഗം പൗലോസ് ശ്ലീഹ കൊടുക്കുന്നത്. ആ റോമാലേഖനം 8-ാം അധ്യായത്തിലാണ്. സകല സൃഷ്ടിയും ദ്രവത്വത്തിന്റെ ദാസ്യത്തിലാണ്. ആ ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്ന് ഉള്ളൊരു മോചനം, അതാണ് നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് എന്ന് പറയുന്നത്. റോമാലേഖനം 8-ാം അധ്യായം റെഫറൻസ് വേണ്ടിയവർക്ക് നോക്കാം. റോമാലേഖനം 8-ാം അധ്യായം 20-ാം വാക്യമാണ് ഞാൻ ഈ പറയുന്നത്. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നെന്നാണ് അവിടെ പറയുന്നത്. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവ മക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു പ്രയോഗമാണ് അവിടെ. അപ്പൊ നമ്മൾ ഇന്ന് മായയ്ക്ക് കീഴ്പ്പെട്ടാണ് ഇരിക്കുന്നത്. ആ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നതിന്റെ കാരണം നമ്മൾ ദ്രവത്വത്തിന്റെ മോചനം പ്രാപിക്കും. ഇന്ന് നമ്മൾക്കുള്ളത് ദ്രവത്വത്തിന്റെ ദാസ്യത്വമാണുള്ളത്. ആ ദാസ്യത്വത്തിൽ നിന്നുള്ള ഒരു മോചനം, അതാണ് നമ്മുടെ ഹോപ്പ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ ദാസ്യത്വത്തിൽ നിന്നുള്ള മോചനം നമ്മൾ പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഹോപ്പ് എന്ന് പറയുന്നത്.
പറഞ്ഞു കഴിഞ്ഞോ?
യാ പറഞ്ഞു.
ഉം. അപ്പൊ ക്രിസ്തുവിന്റെ ജനനവും മരണവും എന്ന് പറയുന്നത് നിത്യജീവനിലേക്കുള്ള സന്ദേശമാണ് എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞതിന്റെ ചുരുക്കം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിത്യജീവൻ കൈവരിക്കാനുള്ള ഒരു സന്ദേശമായി ക്രിസ്തു ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ, അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആ, അതെ അതെ അതെ.
അത് മാത്രമാണ് സന്ദേശമെങ്കിൽ മനുഷ്യൻ നിത്യജീവൻ കൈവരിക്കണം. പിന്നെ ഈ സ്വർഗീയ പ്രവേശം, നഷ്ടപ്പെട്ട സ്വർഗം, നമുക്ക് മരണം നമ്മൾ സ്വന്തമാക്കിയ കാലം, അതായത് ഉൽപ്പത്തി പുസ്തകത്തിലെ മനുഷ്യനെ ഏദൻ തോട്ടത്തു നിന്ന് പുറത്താക്കുന്നതും അതിനു മുമ്പുള്ള സമയത്തും മനുഷ്യൻ അവന്റെ മരണത്തെ സ്വന്തമാക്കുന്നു. അപ്പൊ ആ സ്വന്തമാക്കിയതിൽ നിന്നും ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലൂടെ ആ നിത്യജീവനെ സ്വന്തമാക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ക്രിസ്തു അങ്ങനെയാണോ? അല്ല, തെറ്റുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇടയ്ക്ക് പറയാം.
അല്ല
അങ്ങനെയാണ് എന്ന് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അല്ലല്ല അല്ല, പറഞ്ഞു പറഞ്ഞു, എനിക്കൊരു ഫോൺ കോൾ വന്ന ഞാൻ കട്ട് ചെയ്താ പറഞ്ഞു.
ഓക്കെ. അപ്പൊ അങ്ങനെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഒരു സന്ദേശമാണ് ക്രിസ്തുവിലൂടെ ലഭിക്കുന്നതെങ്കിൽ ക്രിസ്തു ജനിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, മരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, ഉയർക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇത് ദൈവത്തിന് സ്വന്തം ഇച്ഛപ്രകാരം തീരുമാനിക്കാനുള്ള കാര്യമല്ലേ ഉള്ളൂ. ഒരു ക്രിസ്തു ജനിച്ചത് കൊണ്ട് കോടാനുകോടി മനുഷ്യർ ജനിക്കുകയും മരിക്കുകയും ചെയ്തതിന്റെ ഇടയ്ക്കെപ്പോഴോ ഒരു കാലത്ത് ക്രിസ്തു ജനിച്ച് മരിച്ചതുകൊണ്ട് ഈ ഒരു സന്ദേശം മാത്രമാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ജനനം കൊണ്ട് കാര്യമുണ്ടോ? ദൈവം മനുഷ്യനായി ജനിച്ച് മനുഷ്യനിലൂടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരിക്കേണ്ട കാര്യമുണ്ടോ?
അതിനകത്ത് ഈ മരിച്ചത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വരുന്നു എന്നുള്ളതല്ല, ജനിച്ചത് കൊണ്ട് ആണ് രക്ഷ വന്നെന്നാണ് ഞങ്ങൾ പറയുന്നത്. ദൈവം മനുഷ്യനായി തീർന്നു, നമ്മിൽ ഒരാളായി തീർന്നു, നമ്മെ പോലെ ആയി തീർന്നു. അപ്പൊ അവന്റെ ഇൻകാർണേഷനിലൂടെയാണ് നമുക്ക് മനുഷ്യവർഗത്തിന് ആ രക്ഷ കൈവന്നിട്ടുള്ളത്. അവനെ ക്രൂശിച്ചു എന്ന് പറഞ്ഞ യഹൂദന്മാരാണ്. യഹൂദന്മാർക്ക് തേജസിന്റെ കർത്താവിനെ തിരിച്ചറിയാൻ പറ്റാത്തതിനാൽ അവർ ക്രൂശിച്ചു. ക്രൂശിക്കുന്നതോളം അവൻ അത് സഹിച്ചു, കാരണം അവന്റെ സ്നേഹത്തെ അവൻ വെളിപ്പെടുത്തി.
മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു, അതുകൊണ്ട് അവൻ ഉയർത്തു. അതാണ് ആ സന്ദേശം. നമ്മെ സംബന്ധിച്ച് ക്രിസ്തു ജാതം ചെയ്തു എന്നുള്ളതാണ് മനുഷ്യവർഗത്തിലേക്ക്. അത് ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെന്റിനെ പറ്റി നമുക്കറിയാം. ഇപ്പൊ ഒരു കൊച്ച് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ മറുപിള്ളയിൽ നിന്നൊക്കെയാണ് സ്റ്റെം സെല്ല് കളക്ട് ചെയ്യുകയാണ്. സ്റ്റെം സെൽ കളക്ഷൻ നടത്തി അവർ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കും. ഇപ്പോൾ മുതിർന്ന ആളുകൾക്ക് സ്റ്റെം സെൽ ട്രീറ്റ്മെന്റ് നടത്തണമെങ്കിൽ ഈ മൂലകോശമാണ്. അപ്പൊ അതിന്റെ ഏറ്റവും ശുദ്ധമായ കോശത്തെ തപ്പിയെടുക്കണം. അത് നമ്മുടെയൊക്കെ ശരീരത്തിൽ നിന്ന് സ്റ്റെം സെല്ല് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സ്റ്റെം സെൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോശങ്ങൾക്കൊക്കെ മ്യൂട്ടേഷൻ വരുന്നുണ്ട്. പലതരത്തിലുള്ള മ്യൂട്ടേഷൻ വന്നിട്ടാണ് ഈ കോശങ്ങൾ ഇരിക്കുന്നത്. രോഗഗ്രസ്തമാണ്. അപ്പൊ മ്യൂട്ടേഷൻ വരാത്ത ഒറിജിനൽ കോശം തപ്പിയെടുത്തിട്ട് ആ കോശത്തെ വീണ്ടും ശരീരത്തിലിട്ടാൽ ആ കോശങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ശരീരം പൂർവ്വസ്ഥിതി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ രീതി ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ് എൻ്റെ ഒരു അടിസ്ഥാന കേവലമായ ഏകദേശ സിദ്ധാന്തം. അപ്പൊ അതിന് സ്റ്റെം സെൽ ഹാർവെസ്റ്റ് നടത്തണം. ഈ ഇപ്പൊ ഒരു രോഗം വന്ന ആളിൽ സ്റ്റെം സെൽ ട്രീറ്റ്മെന്റ് നടത്തണമെങ്കിൽ സ്റ്റെം സെൽ ഹാർവെസ്റ്റ് എന്ന് പറയുന്നത് സ്റ്റെം സെല്ല് തപ്പിയെടുക്കണം. അങ്ങനെ ആ സ്റ്റെം സെല്ല് കിട്ടിയാൽ അത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കുഞ്ഞ് ജനിക്കുമ്പോഴേ സ്റ്റെം സെല്ല് കളക്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി ഇന്നുണ്ട്. അങ്ങനെ ജനിച്ചപ്പോഴേ ഉള്ള സ്റ്റെം സെല്ലുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഇനി വരുന്ന തലമുറയിലൊക്കെ ആളുകൾക്ക് ഈ ട്രീറ്റ്മെന്റ് ഒക്കെ വളരെ എളുപ്പത്തിൽ നടക്കും. കാരണം സ്റ്റെം സെല്ലുണ്ട്, ക്യാൻസറോ അങ്ങനെയൊക്കെയുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ഫ്രീസ് ചെയ്ത് വെച്ച സ്റ്റെം സെല്ലെടുത്ത് സ്റ്റെം സെൽ ട്രീറ്റ്മെന്റ് നടത്താൻ പറ്റും. സ്റ്റെം സെൽ ഇംപ്ലാന്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇത് മനുഷ്യന്റെ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ദൈവത്തിന്റെ DNA-യിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത്. ആ DNA-ക്കാണ് രൂപഭേദം വന്നത്. രൂപഭേദം വന്നപ്പോൾ ഒറിജിനൽ DNA, അതിനെ ബൈബിളിന്റെ ഭാഷയിൽ രൂപം എന്നാ പറയുന്നത്, മൂലരൂപം, തൽസ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പൊ ആ സ്വരൂപത്തോട് അനുരൂപമായി ആദം സൃഷ്ടിക്കപ്പെട്ടെങ്കിലും പിന്നീട് ആ രൂപം നഷ്ടപ്പെട്ട് വിരൂപമായി പോയി. പിന്നെ തന്റെ പുത്രന്റെ സ്വരൂപത്തോട് നമ്മെ അനുരൂപരാക്കേണ്ടതിനാണ് പുത്രനെ അയക്കുന്നത്. അപ്പൊ ഒരു ഏറെക്കുറെ സ്റ്റെം സെൽ ഇംപ്ലാന്റേഷൻ പോലെ യഥാർത്ഥ സ്വരൂപം മനുഷ്യനായി തീർന്നു, മനുഷ്യവർഗത്തോട് സംയോജിച്ചു. അപ്പൊ അതിന്റെ പ്രവർത്തനമാണ് ഓൾ ഹ്യൂമാനിറ്റി, ഇന്ന് വരെ ജനിച്ച മുഴുവൻ മനുഷ്യരെയും ഇനി ജനിക്കാനിരിക്കുന്ന മനുഷ്യരെയും കൂടെ ചേർത്ത് ഒറ്റ മനുഷ്യനായിട്ട് മനസ്സിലാക്കുമ്പോൾ ആ മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഈ സ്റ്റെം സെല്ലായിട്ട് ക്രിസ്തുവിന്റെ ജനനം സംഭവിച്ചു. അതാണ് ഇൻകാർണേഷന്റെ പ്രത്യേകത. ആ ടൈം എടുക്കും. അതാണ് മനുഷ്യവർഗം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഫങ്ഷനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രോഗഗ്രസ്തമായ മനുഷ്യ ശരീരത്തിൽ ക്രിസ്തുവിന്റെ ജാതം മൂലമുണ്ടായ പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പൗരസ്ത്യ ദർശനം. അത് ഒരിക്കൽ ഫലസിദ്ധിയിലെത്തും. അന്ന് ലോകം മുഴുവൻ ദൈവിക ജ്ഞാനത്താൽ നിറയുകയും സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്ന് മോചനം പ്രാപിക്കുകയും ചെയ്യും. അതിനെയാണ് glorious appearance of children of God. ദൈവമക്കളുടെ വലിയ വെളിപ്പാട് അവിടെ ഉണ്ടാകും, manifestation of children of God. അതാണ് നമ്മുടെ ഹോപ്പ്. അല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരാൾ വന്നതുകൊണ്ട് പ്രയോജനം, അതിനെപ്പറ്റി ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കണമെന്നൊന്നുമില്ല. അത് ഓൾറെഡി നടന്നു കഴിഞ്ഞിരിക്കുന്നു, അത് അതിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് അതിന്റെ പൂർത്തീകരണത്തിലെത്തും. അങ്ങനെ ഇപ്പൊ അത് പ്രസംഗിച്ചെല്ലാവരെയും അറിയിക്കണമെന്നൊന്നുമില്ല. അതൊക്കെ പാശ്ചാത്യമായ ചിന്തയാണ്, മതപ്രചരണമാണത്.
ഈ പെന്തക്കുസ്താക്കാരൊക്കെ പ്രസംഗിച്ചിങ്ങനെ നടക്കുന്നു. അവർക്കാണെങ്കിൽ അറിയത്തുമില്ല, ദൈവം ആരാന്ന് അറിയത്തില്ല, തൃത്വം എന്താണെന്ന് അറിയത്തില്ല, സുവിശേഷം എന്താണെന്ന് അറിയത്തില്ല, ക്രിസ്തു ആരാന്ന് അറിയത്തില്ല, യേശു കുരിശിൽ മരിച്ചോ ദൈവം മരിച്ചോ എന്ന് അറിയത്തില്ല. എല്ലാത്തിനും അവർക്ക് വഴക്കാണ്. അവരെന്തിനാ ഇത് പറയുന്നതെന്നും അറിയത്തില്ല. അപ്പൊ യാതൊരു അടിസ്ഥാനപരമായ ധാരണ പോലും ഇല്ലാതെ അവർ കേവലമായ മതപ്രചരണം നടത്തുന്നു എന്നുള്ള അവർക്ക് ഇതുമായിട്ടൊന്നും ബന്ധമില്ല. ഞങ്ങളുടെ കർത്താവ് ഇത് ചെയ്തതിനെ രഹസ്യം എന്നാണ് ഞങ്ങളുടെ സഭ വിളിക്കുന്നത്. ഇത് രഹസ്യമാണ്. ആ രഹസ്യത്തെയാണ് ഞങ്ങൾ ഘോഷിക്കുന്നത്. ഞങ്ങൾ അതിൽ സന്തോഷിക്കുന്നു, അത് ഫലസിദ്ധിയിലെത്തുമെന്ന് വിശ്വസിക്കുന്നു, ഞങ്ങൾ അതിനായിട്ട് കാത്തിരിക്കുന്നു. ജസ്റ്റ് ലൈക്ക് ഒരു ഡോക്ടർ ഒരു ട്രീറ്റ്മെന്റ് നടത്തിയ പോലെ മാത്രമേ ഉള്ളൂ. ആ ട്രീറ്റ്മെന്റിനെ പറ്റി വാചാലമായിട്ട് എല്ലാവരോടും വേണം പറഞ്ഞുകൊണ്ട് നടക്കാം, അത് പക്ഷേ അതൊരു ക്വാളിറ്റി കുറവാണ്. ആ ട്രീറ്റ്മെന്റ് നടത്തി അത് ഫലസിദ്ധിയിലെത്തും, അപ്പോൾ കൊള്ളാം, അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ആ ട്രീറ്റ്മെന്റ് മനുഷ്യവർഗത്തിലേക്ക് ഈ ഒറിജിനൽ കോശം, അതായത് ഒറിജിനൽ DNA കുത്തിവെച്ചിട്ടുണ്ട്. അതാണ് കന്യകാമറിയത്തിലൂടെയാണ് മനുഷ്യവർഗത്തോട് കണക്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ പാടുമ്പോൾ ദൈവത്തോടും നരനെ സംയോജിപ്പിച്ചു എന്ന്, ദൈവത്തോട് നരനെ സംയോജിപ്പിച്ചു. അപ്പം ദൈവത്തെയും നരനെയും കൂടെ സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നും ട്രീറ്റ്മെന്റിൽ നമുക്കറിയാം, കിഡ്നി പോയവന് വേറെ ഒരാളുടെ കിഡ്നി എടുത്തു വെക്കുന്നു, കരൾ പോയവന് വേറൊരാൾ കരൾ പകുത്തു കൊടുക്കുന്നു. ഇവന്റെ കരളിന്റെ ഒരു അംശം എടുത്ത് അവന്റെ കരളെ കൊണ്ട് മുറിച്ച് തുന്നി പിടിപ്പിക്കുമ്പോൾ ഇവന്റെ നല്ല കരള് അവിടെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ആ കരള് വലുതായി വലുതായി വരുന്നു. ആ കരള് യഥാർത്ഥത്തിൽ ആദ്യം ഇരുന്ന പോലെ തന്നെ ഫംഗ്ഷൻ ആയവന് കൂടുതൽ ആരോഗ്യം വരുന്നു. ഇതൊക്കെ ഒരു മാതൃക, ചെറു മാതൃകകളാണ്. ഈ ചെറു മാതൃകകളുടെ ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യവൽക്കരണമാണ് ക്രിസ്തുവിൽ സംഭവിച്ചത്. ക്രിസ്തു മനുഷ്യൻ, ദൈവം മനുഷ്യനായി, ദൈവം മനുഷ്യനായി തീർന്നപ്പോൾ എന്ത് ചെയ്തു? മനുഷ്യന്റെ വന്നിട്ടുള്ള എല്ലാ വൈകല്യങ്ങളും എല്ലാ അപാകതകളും പരിഹരിക്കത്തക്ക വിധത്തിൽ ആ സ്വരൂപം വന്ന് ഈ വൈരൂപ്യമായ ശരീരത്തിൽ കണക്റ്റഡ് ആയി. ആ സ്വരൂപത്തോട് നമ്മൾ അനുരൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അനുരൂപപ്പെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യവർഗത്തിന്റെ യാത്ര എന്ന് പറഞ്ഞാൽ അതാണ്. ഈ അനുരൂപപ്പെടൽ കുറെ കഴിയുമ്പോൾ വേഗത കൂടും, വേഗത കൂടിക്കൂടി വരും. അതിനെക്കുറിച്ച് പൗലോസ് എഴുതുന്ന, നാം എല്ലാവരും എന്ത് ചെയ്യുന്നു? കൃപയ്ക്കുമേൽ കൃപ പ്രാപിക്കുന്നു. കൃപയ്ക്കുമേൽ കൃപ പ്രാപിച്ച് ക്രിസ്തു എന്ന അതേ പ്രതിമയായി നാമും രൂപാന്തരപ്പെടും. യോഹന്നാൻ ശ്ലീഹായുടെ ഭാഷയിൽ ഇതാണ്, from his fullness we all received grace upon grace. അവന്റെ നിറവിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്ക് മേൽ കൃപ പ്രാപിച്ചിരിക്കുന്നു. അപ്പൊ ആ കൃപമേൽ കൃപ പ്രാപിച്ച് ആ ക്രിസ്തു എന്ന പ്രതിമയായി രൂപാന്തരപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ ഹോപ്പ്. അതിനെയാണ് ഇതിന്റെ കൾമിനേഷൻ. അതാണ് ക്രിസ്തു സംഭവം. അല്ല ഇത് എവിടെയെങ്കിലും എന്തെങ്കിലും വന്നു അങ്ങനത്തെ തെറ്റായ ധാരണയൊന്നും പൗരസ്ത്യ വീക്ഷണത്തിലില്ല. നമുക്കിതേക്കുറിച്ച് വ്യക്തമായ ധാരണയാണുള്ളത്, കൃത്യമായ ബോധ്യമാണുള്ളത്. അതുകൊണ്ടാണ് ആരോടും ഇത് പ്രചരിപ്പിക്കാൻ നടക്കേണ്ട ആവശ്യമില്ല. സത്യം വിൽക്കുകയല്ല, വാങ്ങുക അത്ര വേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ മതപ്രചരണത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അതിൽ എൻഗേജ്ഡ് ആകുന്നുമില്ല.
ആ പറഞ്ഞതിൽ വളരെ സത്യസന്ധമായൊരു കാര്യമുണ്ട്. ഈ ആത്മീയ വ്യാപാരികൾ എന്ന് പറഞ്ഞ് ഇന്ന് നടക്കുന്ന എന്താ പറയുന്നത്, മീശയെടുത്ത് മുഴുനീള കുപ്പായമിട്ട് നടക്കുന്ന ആത്മീയ വ്യാപാരികൾ അന്ധമായി ആത്മീയ വ്യാപാരം നടത്തുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്.